എല്ലാവർക്കും നമസ്കാരം. എത്തിയോ എല്ലാവരും? ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, എല്ലാവരും ജോയിൻ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരു ലൈവ് സെക്ഷനിലേക്ക് സ്വാഗതം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പം എല്ലാവരും എങ്ങനെയാണ് പഠിക്കുന്നുണ്ടല്ലോ? പഠിക്കുന്നുണ്ടോ? ഇന്ന് നമ്മൾ അറുപത്തി എട്ടാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത്. നമ്മളിന്ന് അറുപത്തി എട്ടിലെയും അതുപോലെ തന്നെ അറുപത്തി ഒൻപത് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ എം സി ക്യൂസ് ആണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നമ്മൾ അറുപത്തി എട്ടാമത്തെ ദിവസം എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് പറയും, അതിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കും. അതിന് ശേഷം അറുപത്തി ഒൻപതിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് പറയും, അതിന് ശേഷം അതിൻ്റെ ക്വസ്റ്റ്യൻസ്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അറുപത്തിയെട്ട് ഇന്ന് നമ്മൾ പ്രധാനമായിട്ടും പഠിക്കേണ്ടത് സംസ്ഥാനങ്ങളും അതിൻ്റെ സവിശേഷതകളുമാണ്. ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ അത് തന്നെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇന്ന് നമ്മൾ കർണാടക സംസ്ഥാനത്തെക്കുറിച്ചും മധ്യപ്രദേശിനെ കുറിച്ചുമാണ് പഠിക്കേണ്ടത്. അപ്പോൾ കർണാടകയൊക്കെ പഠിച്ചു വെക്കുമ്പോൾ നിലവിൽ വന്നതും ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ തന്നെയുള്ള കാര്യങ്ങൾ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്കറിയാം കർണാടക ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആനകളുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചന്ദനമരമുള്ള സംസ്ഥാനം, ഏറ്റവും വിസ്തീർണം കൂടിയ ദക്ഷിണേന്ത്യൻ സംസ്ഥാനമൊക്കെയാണ് കർണാടക അല്ലേ. പിന്നെ കർണാടകയിൽ നിന്നുള്ള പ്രധാന വ്യക്തികളൊക്കെ ആരാന്ന് ഓർത്ത് വെക്കുക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ എം വിശ്വേശ്വരയ്യ അല്ലേ, ശകുന്തളാദേവി, അവരെക്കുറിച്ചൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കാം. പിന്നീട് മധ്യപ്രദേശ്, മധ്യപ്രദേശുമായി നോക്കുമ്പോഴും ഇതുപോലെ മധ്യപ്രദേശ് നിലവിൽ വന്നത്, തലസ്ഥാനം, ഹൈക്കോടതി അല്ലേ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുക. പിന്നെ ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണല്ലേ മധ്യപ്രദേശ്. പിന്നെ കടുവാ സംസ്ഥാനം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനവും മധ്യപ്രദേശാണ്. ഇത് അങ്ങനത്തെ പോയിന്റുകളൊക്കെ നോട്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നമ്മൾ ഹിസ്റ്ററിയാണ് പഠിക്കേണ്ടത്. ഹിസ്റ്ററിയിൽ കേരള ഹിസ്റ്ററിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങളാണ് നോക്കുന്നത്. ഇന്ന് നിങ്ങൾ അറുപത്തിരണ്ട് മുതൽ നൂറ്റി പന്ത്രണ്ട് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പം അതിനകത്ത് മെയിനായിട്ട് ജാതി നാശിനി സഭ, അതുപോലെ തന്നെ യോഗക്ഷേമ സഭ, സഹോദര സംഘം, കൊച്ചി പുലയ മഹാസഭ, സനാതന ധർമ്മ വിദ്യാർത്ഥി സംഘം, കേരള പുലയ മഹാസഭ, Carmelite of Mary Immaculate, Nair Samajam, പിന്നെ ഉദയംപേരൂർ സുന്നഹദോസും, അതുപോലെ തന്നെ കൂനൻ കുരിശ് പ്രതിജ്ഞ, ഇസ്ലാം ധർമ്മ പരിപാലന യോഗം, അരയവംശ പരിപാലന യോഗം, ശബരി ആശ്രമം, മിശ്രഭോജനം, ഹിന്ദു പുലയ സമാജം, ഈഴവ സംഘം, ഈഴവ സമാജം, അതുപോലെ തന്നെ കൊച്ചിൻ മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി, മുഹമ്മദീയ സഭ, തിരുവിതാംകൂർ ചേരന്മാർ സഭ, ആത്മബോധന ബോധനായ സംഘം, പിന്നെ ബ്രഹ്മ പ്രത്യക്ഷ സാധുജന പരിപാലന സംഘം, ഹിമായത്തുൽ ഇസ്ലാം സഭ, മൗനത്ത് ഉൽ ഇസ്ലാം സഭ, ഹിദായത്തുൽ മുസ്ലിം സഭ, പിന്നെ ലാല ലാജനാത്ത് മുസ് മുഹമ്മദീയ സംഘം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ഓക്കെ, അതായത് അറുപത്തിരണ്ട് മുതൽ നൂറ്റി പന്ത്രണ്ട് വരെയുള്ള പേജിൽ, അതായത് നവോത്ഥാന പ്രസ്ഥാനങ്ങളെക്കുറിച്ച്. ഏകദേശം നമ്മളിന്ന് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ തീർക്കും. നാളെ അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് നോക്കേണ്ടത്. ഓക്കെ, അത് ഞാൻ പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് നമുക്ക് രസതന്ത്രത്തിൽ നിന്ന് ഇന്ന് എന്തൊക്കെയാണ് നോക്കേണ്ടതെന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ ചരിത്രം അല്ല ചരിത്രം കേരളം നമ്മൾ നോക്കി. അപ്പോൾ രസതന്ത്രത്തിൽ നമുക്ക് നോക്കാനുള്ളത് രസതന്ത്രം നിത്യജീവിതത്തിൽ പേജ് നമ്പർ മൂന്ന് മുതൽ പതിനേഴ് വരെയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഔഷധങ്ങൾ, അതേപോലെ തന്നെ സോപ്പുകളും ഡിറ്റർജൻറ്റുകളും ഇവയെക്കുറിച്ചാണ് നമുക്ക് രസതന്ത്രത്തിൽ ഇന്ന് നോക്കാനുള്ളത്.
ഓക്കെ, അപ്പോൾ എല്ലാവരും അതിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സുകളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, പിന്നീട് നമ്മൾ ഇംഗ്ലീഷ് if close ആണല്ലേ പഠിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ ബാക്കി ഇരുപത് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള പേജിൽ കൊടുത്തിരിക്കുന്ന റൂൾസൊക്കെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അടുത്ത അംശബന്ധവും അനുപാതവും എന്നതാണ് ഗണിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. അതിനകത്ത് ഒൻപതാം ക്ലാസ്സിലെ അനുപാതം എന്ന് പറയുന്ന ചാപ്റ്റർ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൽ ഒരു നാല് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് നൂറ്റി രണ്ട് മുതൽ നൂറ്റി നാല് വരെയുള്ള പേജസിൽ ഒരു മൂന്ന് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ചെയ്ത് നോക്കുക. അതിന് ശേഷം ചെയ്ത് കിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലെ ആനുകാലികമാണ് നോക്കേണ്ടത്. അത് പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നൂറ്റി പതിനൊന്ന് മുതൽ നൂറ്റി മുപ്പത് വരെയുള്ള പേജിലെ കാര്യങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. പ്രധാനമായിട്ടും അമ്പത്തി മൂന്നാമത് കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്തതിനെ കുറിച്ചാണ് പറയുന്നത്. ഇതിനകത്ത് മികച്ച ചിത്രം ഏതാണ്, മികച്ച നടൻ, നടി, ജയപ്രിയ ജനപ്രിയ ചിത്രമൊക്കെ നോക്കി വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്തത് നമ്മൾ കെമിസ്ട്രി പത്താം ക്ലാസ്സിലെ ഓർഗാനിക് സംയുക്തങ്ങളുടെ നാമകരണവും ഐസോമെറിസവും എന്ന് പറയുന്ന എസ് സി ആർ ടി ചാപ്റ്ററാണ് നമ്മൾ കെമിസ്ട്രിയിൽ നിന്ന് നോക്കേണ്ടത്. അപ്പം എല്ലാവരും ആ പാഠം നല്ലപോലെ വായിച്ച് പഠിക്കുക. ഇച്ചിരി ഇതൊക്കെ കുഴഞ്ഞ ചാപ്റ്ററാണ്. അപ്പം നന്നായിട്ട് വായിച്ച് പഠിച്ചാലേ അതിനകത്തുള്ള വേർഡ്സുകളൊക്കെ നമുക്ക് പഠിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം നല്ല ശ്രദ്ധ ശ്രദ്ധിച്ച് വായിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം ഇന്ന് പഠിച്ചതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ടോപ്പിക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും അതനുസരിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പം നമുക്ക് ഇന്നത്തെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് തരാം. അറിയുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ അത് പഠിക്കുക. പഠിച്ചതിന് ശേഷം ആൻസർ കണ്ടുപിടിക്കുക, ഗ്രൂപ്പിൽ ആൻസർ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ മൈസൂർ എന്ന പേരിൽ രൂപീകൃതമായ ഇന്ത്യൻ സംസ്ഥാനമാണ് കർണാടക. രണ്ട്, മൈസൂർ എന്ന പേര് കർണാടക എന്നാക്കി മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. മൂന്ന്, സംസ്കൃത ഭാഷ സംസാരിക്കുന്ന ഇന്ത്യയിലെ ഏക ഗ്രാമമായ മാട്ടൂർ സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലാണ്. നാല്.